ആരക്കുഴ സെന്റ് മേരീസ് പള്ളിയിലെ ഭർത്ത് മോഷണം മോഷ്ടാവിന് ആരക്കുഴ സെന്റ് മേരീസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പള്ളിയിലെ ഭണ്ഡാരക്കുറ്റി തകർത്താണ് മോഷണം മോഷ്ടാവിനെ തൽക്ഷണം പിടികൂടി നാട്ടുകാർ മുടവൂർ തവളക്കവല വെട്ടിക്കാക്കുടിയിൽ മുരളിയെയാണ് നാട്ടുകാർ പിടികൂടി പോലീസ് ഏൽപ്പിച്ചത് ചൊവ്വാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പതോടെ ആറക്കുഴ സെന്റ് മേരീസ് പള്ളിയുടെ പുറത്തുള്ള ഭണ്ഡാരം തകർക്കുന്നതിനിടെയാണ് ഇയാൾ പിടിയിലായത് സമീപത്തെ മലയക്കുരിശു പള്ളിയുടെ കവാടത്തിലുള്ള ഭണ്ഡാരത്തിലെ പണം മോഷ്ടിച്ച ശേഷം ആറക്കുഴ സെന്റ് മേരീസ് പള്ളിയുടെ കവാടത്തിലെ ഭണ്ഡാരത്തിൽ മോഷണം നടത്തുന്നതിനിടെയാണ് പ്രതി പിടിയിലായത് നോട്ടുകൾ കൈക്കലാക്കിയ ശേഷം മൊബൈൽ ഫോണിൻ്റെ ടോർച്ച് ലൈറ്റ് ഉപയോഗിച്ച് ഭണ്ഡാരം പരിശോധിക്കുന്നതിനിടെ ഫോൺ ഭണ്ഡാരത്തിലേക്ക് വീഴുകയായിരുന്നു തുടർന്ന് ഫോൺ എടുക്കുന്നതിനുള്ള ശ്രമം നടത്തുന്നതിനിടെ ശബ്ദം കേട്ട് സമീപവാസികൾ സ്ഥലത്തെത്തി ഇതോടെ രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു തുടർന്ന് പോലീസിനെ വിളിച്ച് പ്രതിയെ കൈമാറി പ്രതിയെ കോടതിയിൽ ഹാജരാക്കി